Kannur അഴീക്കോട് ക്ഷേത്രത്തിൽ ഉത്സവത്തിനിടെ വെടിക്കെട്ട് അപകടം. അമിട്ട് ആളുകൾക്കിടയിൽ വീണ് പൊട്ടിയാണ് അപകടമുണ്ടായത്. അഞ്ചു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒരാളുടെ നില ഗുരുതരമാണ്. നീർക്കടവ് മുച്ചിരിയൻ വയനാട്ട് കുലവൻ ക്ഷേത്രത്തിലാണ് പുലർച്ചെ അപകടം നടന്നത്. വിശദാംശങ്ങളുമായി ഫെലിക്സ് അവിടെ ആ ക്ഷേത്രത്തിൽ നിന്നും ചേരുന്നുണ്ട്. ഫെലിക്സ്, ക്ഷേത്രത്തിൽ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും തരത്തിലുള്ള പരിശോധനകൾ അവിടെ നടക്കുന്നുണ്ടോ? ഈ പരിക്കേറ്റവരുടെ ആരോഗ്യനില ഇപ്പോഴെങ്ങനെയാണ്?
ആ, മോത്തി, ഇന്ന് പുലർച്ചെയാണ് ഈ അപകടം നടന്നത്. അതായത് അഴീക്കോട് ഈ കാവിൽ, അതായത് വയനാട്ടുകുലവൻ കാവിൽ ഇന്നലെ തെയ്യം ഇറങ്ങുന്ന സമയത്താണ് പടക്കം പൊട്ടിച്ചത്. അങ്ങനെ പടക്കം പൊട്ടിച്ച സമയത്ത് ഈ ഭാഗത്താണ് ഇപ്പം നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന സ്ഥലത്ത് നിന്നാണ് പടക്കം പൊട്ടിച്ചത്. പക്ഷെ അത് അവിടെ നിന്നും കുറച്ച് അകലെ നിന്നാണ് പൊട്ടിച്ചതെങ്കിൽ കൂടി അത് വന്ന് ഈ കാവിൽ ആളുകൾ തെയ്യം കാണാൻ വന്നിരുന്ന സ്ഥലത്തേക്ക് വന്ന് വീഴുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്. ഇതിൽ നാല് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അതിൽ ഒരാളുടെ ഗുരുതര നിലയാണ് അല്പം ഗുരുതരമായിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന പൂജാരി നമുക്കൊപ്പം ചേരുന്നു. ചേട്ടാ, എങ്ങനെയാണ് ഈ സംഭവം നടന്നത്?
തെയ്യം ഇറങ്ങുന്ന സമയത്ത് ഇവിടുന്ന് പടക്കം പൊട്ടിച്ചതാണ്. അത് ഒരു ഏകദേശം ഒരു അമ്പത് മീറ്റർ ദൂരെ വെച്ചാണ് പൊട്ടിച്ചത്. അത് മുകളിലോട്ട് പോയിട്ട് പൊട്ടാതെ കീഴെ വീണു. ക്ഷേത്ര നടയിൽ അടുത്ത് വന്ന് പൊട്ടി.
ആ സമയത്ത് അവിടെ കുറെ പേരുണ്ടായിരുന്നു അവിടെ?
ആ തെയ്യം കാണാൻ ആൾക്കാരുണ്ടായിരുന്നു.
ഈ കുട്ടികൾക്കടക്കം പരിക്കേറ്റിട്ടുണ്ടോ?
അത് കൃത്യമായിട്ട് അറിയില്ല. രണ്ട് മൂന്നാൾക്ക് പരിക്കേറ്റു എന്നാണ് അറിയുന്നത്.
അപ്പൊ അവരെയൊക്കെ അപ്പത്തന്നെ ആശുപത്രിയിൽ.
കൊണ്ട്
ചേട്ടാ, ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു.
ആ, എങ്ങനെയാട്ടാ സംഭവം?
ഇതിപ്പോൾ പറഞ്ഞ പോലെ തന്നെ അവിടുന്ന് പൊട്ടാണ്ട് വന്നിട്ട് അവിടെ നടയിൽ വന്ന് വീണു. ആ കിണറ്റിൻ്റെ സൈഡിൽ കുറേ ആൾക്കാരുണ്ട്, അവരുടെ ഇടയിൽ വന്നിട്ട് വീണു.
ഈ കിണറ്റിന്റെ അവിടെയാണ് വീണത്.
ആ, ഉണ്ട് അവിടെ.
ആ ആ
രണ്ട് ആളെ ഇപ്പം നില കുറച്ച് ഗുരുതരമാണ്. ആ, പിന്നെ മൂന്നാലാൾ ചെറിയ നിസ്സാര പരിക്ക്, അവരെല്ലാം വന്ന്.
ഈ ഈ ഗുരുതരമായി പരിക്കേറ്റവർ എവിടെ ഇപ്പം, ഏത് ആശുപത്രിയിലാണ്?
കൃത്യമായിട്ടല്ല, മംഗലാപുരമുണ്ട് മിംസിലുണ്ടെന്നാണ് അറിഞ്ഞത്.
ഇത് സ്വാഭാവികമായും പൊട്ടിക്കുന്നല്ലേ എല്ലാ വർഷവും ഇങ്ങനെ? അത്
അങ്ങനെ ഒരു ചടങ്ങില്ല.
ഇങ്ങനെ ഒരു ചടങ്ങില്ല.
അങ്ങനെ ഒരു ചടങ്ങില്ല. ഇത് ഈ ഇവിടെയുള്ള പരിസരവാസികൾ അവർ തന്നെ പിന്നെ ഒരു ഇതായിട്ട് പൊട്ടിക്കുന്നതാണ്. അല്ലാണ്ട് നമ്മൾ ഇവിടെ അങ്ങനെ ഒരു ചടങ്ങില്ല.
ഇത് ക്ഷേത്ര ആചാരമായിട്ട് യാതൊരു വെടിക്കെട്ടില്ല.
ക്ഷേത്രമായിട്ട് ആചാരമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ആ
ഇവിടെ ആ
ആളുകളങ്ങ് പൊട്ടിച്ചു.
ആ അത്ര തന്നെ.
അത് ഇവിടെയുള്ള കുറച്ച് ആൾക്കാർ കൂടിയിട്ട് അങ്ങനെ പൊട്ടിക്കുന്നതാണ്. അത് താലപ്പൊലി വരവൊക്കെ ഉണ്ട്. അതിൻ്റെ കൂടെ വാങ്ങിച്ചതിൽ ബാക്കിയുള്ളത് പൊട്ടിച്ചു. തെയ്യം ഇറങ്ങുമ്പോൾ പൊട്ടിച്ചതാണ്.
അപ്പൊ തെയ്യം ഇറങ്ങാൻ ഇറങ്ങി കഴിഞ്ഞിട്ടാണോ അതോ ഒരു തെയ്യം ഇറങ്ങി ഇറങ്ങാൻ പോകുന്ന സമയത്ത്
ഒരു തെയ്യം ഇറങ്ങി ഒരു തെയ്യം ഇറങ്ങി അടുത്ത തെയ്യം ഇറങ്ങാൻ പോകുന്നതിന് മുന്നേ പൊട്ടിച്ചതാണ്. പക്ഷെ അത് ഇത്രയും ദൂരെ നിന്ന് വന്ന് വീഴുമെന്ന് ആരും വിചാരിച്ചിട്ടില്ല.
വിചാരിച്ചില്ല.
ആ, അത് തന്നെയാണ്. അതായത് ഒരു ആ, അകലെ നിന്ന് തന്നെയാണ്, ഒരു അൻപത് മീറ്റർ അകലെ നിന്ന് തന്നെയാണ് ഇത് പൊട്ടിച്ചത്. പക്ഷെ ആ പൊട്ടിച്ച് അത് വന്ന് വീണത് ആ, ഈ ആളുകൾ നിന്ന സ്ഥലത്തേക്കാണ് എന്നതാണ്. അതാണ് ഈ അപകട കാരണമായി മാറിയത്. അതിലിവിടെ പോലീസുണ്ട്. ആ, വളപട്ടണം പോലീസ് അവിടെ അടക്കം ഇവിടെ എത്തി പരിശോധന നടത്തുന്നുണ്ട്. ആ, ഇത് ആ, വലിയ വെടിക്കെട്ടൊന്നുമല്ല. അതായത് സ്വാഭാവികമായും തെയ്യം ഇറങ്ങുന്ന സമയത്ത് പൊട്ടിക്കുന്ന ഒരു പടക്കമാണ്. അങ്ങനെ പൊട്ടിച്ചതാണ്. അത് ആ, ക്ഷേത്രത്തിന്റെ ആളുകൾ പൊട്ടിച്ചതൊന്നുമല്ല, അവിടെ ഉണ്ടായിരുന്ന ആളുകൾ പൊട്ടിച്ചതാണ്. പക്ഷെ അത് പൊട്ടി, അതായത് ഇത്ര ദൂരം ഉണ്ടായിരുന്നു. പക്ഷെ പ്രശ്നമായത് അത് ഉയർന്ന് മുകളിലോട്ട് പോയി പൊട്ടേണ്ട അമിട്ടാണ്. പക്ഷെ അങ്ങനെ മുകളിലേക്ക് പോയി, പക്ഷെ അത് പൊട്ടിയില്ല. അതിങ്ങനെ നേരെ വന്ന് ഈ കിണറിനോട് ചേർന്നുള്ള ഈ തെങ്ങിൽ തട്ടി ഈ കിണറിനോട് ചേർന്നുള്ള സ്ഥലത്തേക്ക് വന്ന് വീഴുകയാണ് ഉണ്ടായത്. അങ്ങനെയാണ് ഏഹ്, അപകടം സംഭവിച്ചിട്ടുള്ളത്. ഏതായാലും അതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. അയാളെയാണ് മംഗലാപുരത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബാക്കിയുള്ള ആളുകളുടെ പരിക്കുകളൊന്നും തന്നെ ഗുരുതരമല്ല. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള പരിശോധന ഏതായാലും ഇപ്പോൾ ആ പോലീസിന്റെ അടക്കം ആളുകൾ ഇവിടെ എത്തി തുടരുകയാണ്.
ഫെലിക്സ്, പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തെങ്കിലും വിശദീകരണം നൽകിയിട്ടുണ്ടോ? അവർ പ്രതികരിക്കാൻ തയ്യാറാണോ?
ആ, പോലീസിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഏതായാലും വലിയ വിശദീകരണമൊന്നും തന്നെ ആ, ലഭിച്ചിട്ടില്ല. അവരവിടെ ഏതായാലും പരിശോധനകളൊക്കെ തന്നെ തുടരുകയാണ്. അതായത് ആ, വളരെ പ്രസിദ്ധമായ തെയ്യമാണ്. അപ്പോൾ നമുക്കറിയാം തെങ്ങിലൊക്കെ കയറുന്ന തെയ്യമാണ്. അതാണ് ഈ ഈ കാവിൽ അത്തരം തെയ്യങ്ങളാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ ആ കാവിലെ തെയ്യത്തിന്റെ ഭാഗമായി തെയ്യം ഇറങ്ങുന്ന സമയത്ത്, പൊതുവെ തെയ്യം ഇറങ്ങുന്ന സമയത്തൊക്കെ തന്നെ പടക്കം പൊട്ടിക്കാറുണ്ട്. അങ്ങനെ ആ, നേരത്തെയും ചിലയിടങ്ങൾ ചിലയിടങ്ങളിൽ അപകടമൊക്കെ നമ്മൾ നീലേശ്വരത്ത് കണ്ട അപകടം അതാണ്. അതായത് തെയ്യം ഇറങ്ങുന്ന സമയത്ത് പൊട്ടിക്കുന്ന ആ പടക്കം, അങ്ങനെ പൊട്ടിച്ച പടക്കമാണ്. അതായത് വലിയ വെടിക്കെട്ടല്ല, ചൈനീസ് പടക്കങ്ങളൊക്കെയാണ്. അതങ്ങനെ പൊട്ടിച്ച് ഒരു തെയ്യം ഇറങ്ങി, ആ തെയ്യം ഇറങ്ങിയതിന് ശേഷം രണ്ടാമത്തെ തെയ്യം ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പായാണ് ഈ പടക്കം ഇവിടെ പൊട്ടിച്ചത്. അങ്ങനെ പൊട്ടിക്കുന്ന സമയത്ത് ആ, ഉണ്ടായ അപകടമാണ്. ഇപ്പോൾ ഈ അപകടവുമായി ബന്ധപ്പെട്ട് അതായത് വിശദമായ പരിശോധന ഇതിൽ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നുണ്ട്. കാരണം ആ, നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് ഒരാളുടെ അല്ല, ഒ- ഒരാൾക്കാണ് അതീവ ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത്. മറ്റൊരാൾ കൂടി ആ, പരിക്കേറ്റിട്ടുണ്ട്. അപ്പോൾ ഈ പരിക്കേറ്റവരെ ഒരാളെ സ്വ- Kannur ഇലെ സ്വകാര്യ ആശുപത്രിയിലും, അതായത് ഗുരുതരമായി പരിക്കേറ്റ രണ്ടുപേരിൽ ഒരാളെ Kannur ഇലെ സ്വകാര്യ ആശുപത്രിയിലും മറ്റൊരാളെ ഏഹ്, മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിലുമാണ് ഇപ്പോൾ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ആ, അതിനപ്പുറത്തേക്ക് പരിക്കേറ്റവർക്കൊക്കെ ഭേദമായി വരുന്നുണ്ട്. അതായത് ആശുപത്രി പ്രവേശിപ്പിച്ചവരൊക്കെ ഭേദമായി വരുന്നുണ്ട് എന്നതാണ് നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഈ പടക്കം ചൈനീസ് പടക്കമാണ്. ആ, ഇവിടെ വെച്ചാണത് പൊട്ടിച്ചത്. അപ്പൊ ഇവിടെ വെച്ച് പൊട്ടിച്ച സമയത്താണ് ഇവിടെ നിന്നും അമ്പത് മീറ്റർ അകലെ മാറിയുള്ള കാവിന്റെ ആളുകൾ നിൽക്കുന്ന, തെയ്യം കാണാൻ നിൽക്കുന്ന സ്ഥലത്തേക്ക് ഈ പടക്കം വന്ന് വീഴുകയും ഈ അപകടം സംഭവിക്കുകയും ചെയ്തു. അതിന് വളപട്ടണം സി അടക്കമുള്ളവർ ഇവിടെ എത്തി പരിശോധന നടത്തുകയാണ്.